ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോസാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് തരാനൊക്കെ മറക്കരുത്. പിന്നെ കൂട്ടുകാരാരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ കടലയാണ് ആദ്യം വേവിച്ചത് കേട്ടോ. കുക്കറിൽ കടല വെച്ച് കടല കുക്കറിൽ വെച്ചിട്ട് ഞാൻ ഒരു ഗ്ലാസ് കടുംചായയൊക്കെ കുടിച്ചു. അതിനുശേഷം കഞ്ഞിയുടെ ഒക്കെ വെള്ളം വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ കടല റെഡിയായി കേട്ടോ. അത് തീ ഓഫ് ചെയ്തു. പിന്നെ ഞാൻ അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കടലക്കറിയാണ് വെക്കുന്നതെന്ന് മനസ്സിലായല്ലോ. പിന്നെ തോരൻ വെക്കണം. പിന്നെ വേറൊന്നും വെക്കണ്ടല്ലോ, കടലക്കറിയും തോരനും വെച്ചാൽ മതി കേട്ടോ ഇന്ന്. പിന്നെ നമ്മൾ ഇന്നലെ വൈകിട്ട് വെച്ചിരുന്ന പാവയ്ക്ക തീയിലുമുണ്ട്, മീൻ വറുത്തതും ഇരിപ്പുണ്ട്. അപ്പം എന്താ ഞാൻ അരിയൊക്കെ അടുപ്പത്തിലിട്ടു. അത് കഴിഞ്ഞ് ബീട്രൂട്ട് തോരൻ വെക്കാമെന്ന് ഓർത്താണിത്. മെഴുക്കുവരട്ടി വെക്കാമെന്നാണ് ഓർത്തത്. അപ്പോൾ ഇന്നലെ വൈകിട്ടേ മക്കൾ പറഞ്ഞായിരുന്നു മെഴുക്കുവരട്ടി വേണ്ട, തോരൻ മതിയെന്ന് കേട്ടോ. അപ്പം പിന്നെ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഈ മൂടിങ്ങനെ മുറിച്ച് വെച്ചതെന്നാണെന്നറിയോ, ഞാൻ ഈ മൂട് കൊണ്ട് കുഴിച്ച് വെക്കും കേട്ടോ. ഇതിൻ്റെ ഇലയെടുത്ത് തോരൻ വെച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുവരെ ഈ ബീട്രൂട്ടിൻ്റെ ഇല തോരൻ വെച്ചിട്ടില്ല. എന്നാൽ അതെങ്ങനെയുണ്ട് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ കൊണ്ട് മുറ്റത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ രണ്ടെണ്ണം കൊണ്ട് വെച്ചിട്ടുണ്ട്, അത് കിളുത്ത് വരുന്നുണ്ട്. ഇതും കൊണ്ട് വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ല പിന്നീട് ഞാൻ പിന്നെ അതേ ബീട്രൂട്ട് കൊത്തി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ കൊത്തി കൊത്തിയിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ബീട്രൂട്ടും സബോളയും അതുപോലെ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ തന്നെ കൊത്തി കൊത്തി കൊത്തിയിട്ട് ഇച്ചിരി നേരം മെനക്കേടാണ് കേട്ടോ ഇങ്ങനെ കൊത്തി അരിയാൻ. പിന്നെ നമ്മൾ ഈ ചീകുന്ന സംഭവമൊക്കെ ഉണ്ട്, അതിലൊക്കെ ചീകി എടുത്തിട്ടുണ്ട് ഒരുമാതിരി വെള്ളം കുഴഞ്ഞതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ്. അല്ല പിന്നെ അത് പിഴിഞ്ഞ് ഇതിൻ്റെ സത്ത് മുഴുവൻ പിഴിഞ്ഞ് കളയേണ്ടി വരും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കൊത്തി തന്നെ അരിയും. സബോള ഇങ്ങനെ തന്നെ അരിയും. പിന്നെ പച്ചമുളക് ഇടുന്നില്ല കേട്ടോ, തോരനായതുകൊണ്ട് പച്ചമുളക് ഇടുന്നില്ല. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞാൻ കഞ്ഞിയെടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചിട്ട് ചീഞ്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം അരിഞ്ഞു വെച്ച ബീട്രൂട്ടും സബോളയും കൂടെ ഒന്നിച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ എണ്ണയിലിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എണ്ണയിലിട്ട് ഇനി ഒരല്പം ഉപ്പൂടെ ചേർത്ത് ഇളക്കി വെക്കുക, വേറൊന്നും ചേർക്കുന്നൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് ഇളക്കി ഒന്ന് പൊത്തി വെക്കുക. വെന്ത് കഴിയുമ്പം തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ വേറൊരു കളർ വ്യത്യാസം വരും കേട്ടോ. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിതൊന്നും ചേർക്കുന്നില്ല, തേങ്ങ മാത്രം ഇട്ട് വാങ്ങിയെടുക്കുകയാണേ. അപ്പോൾ തീയലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് എരിവില്ലേലും കുഴപ്പമില്ല. അതുമല്ല മക്കൾക്ക് പച്ചമുളക് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ വേറൊരു കളറോ, നമുക്ക് ആ കളർ കറക്റ്റ് ആ ചുമപ്പ് കളറിൽ തന്നെ എടുക്കാൻ വേണ്ടി ഇതാ ഈ ഇങ്ങനെയാണ് നമ്മൾ തോരനുണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എന്താ ഞാൻ ബീട്രൂട്ട് അടുപ്പി വെച്ചു, ഒന്ന് തട്ടിപ്പൊത്തി ഉപ്പും ചേർത്ത് തട്ടിപ്പൊത്തി വെക്കുകയാണേ.
അതിനുശേഷം ഞാൻ തേങ്ങ തിരുമ്മിയെടുത്തു. തേങ്ങ തിരുമ്മി ഞാൻ ബീട്രൂട്ട് അരിഞ്ഞ് അതിലേക്ക് തന്നെ തേങ്ങ തിരുമ്മി. എന്നിട്ട് കുറച്ച് തേങ്ങ എടുത്ത് ഒരു കിണ്ണിയിലെടുത്ത് മാറ്റി വെക്കുകയും ചെയ്തു. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇടിയപ്പത്തിൽ ഇടാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് ശേഷം വെള്ളം തിളപ്പിച്ച് ഞാനെടുത്തു. പിന്നെ നമ്മളത് അരിപ്പൊടി എടുത്തു. ഈ അരിപ്പൊടിക്കകത്തേക്ക് ഒരല്പം ഉപ്പും ഒരല്പം എണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതാണ്. അപ്പം ഞാൻ ഏത് മാവ് കുഴച്ചാലും ഉപ്പും എണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അതെന്ന് വെച്ചാൽ മാവിന് നല്ല മയം കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. അരിപ്പൊടി എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കുറച്ച് മാത്രം എടുത്തേച്ചാൽ മതി കേട്ടോ. ഇത് കുഴച്ച് വരുമ്പോൾ ഇത് പുളിച്ച് വരും കേട്ടോ. അത് ഞാൻ കുറച്ചേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതേ കണ്ടില്ലേ, ഇളക്കുന്നതനുസരിച്ച് ഇത് പൊലിച്ച് വരുന്നുണ്ട്. അപ്പം എന്താ ഞാൻ എന്തേ ഇളക്കി. ഇനിയിപ്പോൾ ഇത് 5 മിനിറ്റ് ഇരിക്കട്ടെ എന്ന് വെച്ചാൽ കൈ തൊടാൻ പറ്റത്തില്ല കേട്ടോ. നല്ല ചൂട്, നല്ല തിളച്ചവെള്ളത്തിലാണ് കുഴച്ചത്. ഞാൻ എന്താ അങ്ങനെ തന്നെ വെക്കുവാണ് ഇനി. അപ്പോൾ കറക്റ്റ് പാകത്തിനാണ് ഇപ്പം കുഴച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് അങ്ങനെ തന്നെ വെച്ചിട്ട് അപ്പോഴത്തേക്ക് കഞ്ഞി വെന്തിട്ടുണ്ട്. ഞാൻ കഞ്ഞിയൊക്കെ ഊറ്റാൻ പോയി. അപ്പം മക്കളൊക്കെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. മക്കളെല്ലാം എഴുന്നേറ്റ് അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു. 8:30 മക്കൾക്ക് പോകണം. അന്നേരത്തേക്ക് ഇനി ഇടിയപ്പം ആവണം, കടലക്കറി ആവണം, പിന്നെ വേറെ തോരൻ നമ്മൾ അടുപ്പി വെച്ചു. ഇനിയിപ്പം ചോറും കാര്യങ്ങളെല്ലാം എടുക്കണം, ചായ തിളപ്പിക്കണം, അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അപ്പം കുറച്ച് കഞ്ഞിവെള്ളം ഞാൻ എടുത്ത് കളഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ ഇത് എല്ലാം കമത്തി ഇടുമ്പം ചോറും കലം അതിൽ മുട്ടും കേട്ടോ. അതുകൊണ്ട് കുറച്ച് കഞ്ഞിവെള്ളം കളഞ്ഞിട്ട് ബാക്കി ഞാൻ ഊറ്റിയിടുകയാണ്. അങ്ങനെ ചോറൊക്കെ ഊറ്റിയിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ മാവ് ഒരല്പം തണുത്തൊക്കെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ദേ കണ്ട ചൂട് പറക്കുന്നുണ്ടെന്നാലും ഒരല്പം പച്ചവെള്ളമൂടെ തൊട്ടിട്ട് ഇതുപോലെ നല്ല കുഴച്ചെടുത്തു. പിന്നെ ഇടിയപ്പം പീച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലും ആ ചെറിയ കമ്പി പോലെ അതിൻ്റെ അകത്തും പിന്നെ ഇടിയപ്പം പീച്ചാനുള്ള തട്ടിൻ്റെ അകത്തും ഇച്ചിരി എണ്ണ തൂത്തിട്ട് വേണം നമ്മൾ എടുക്കാനും. ഇല്ലെങ്കിൽ നമ്മൾ മാവ് വെച്ച് കഴിഞ്ഞ് കുടഞ്ഞെടുക്കുമ്പം കുടഞ്ഞ് വരാൻ ഇത് ഇടിയപ്പം വീഴാൻ പാടായിരിക്കും കേട്ടോ. ഈ എളുപ്പം വീഴാൻ വേണ്ടിയാണ് നമ്മളൊരല്പം എണ്ണ തൂക്കുന്നത്. ഞാൻ എണ്ണയൊക്കെ തൂത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതിന് ശേഷം തേങ്ങയിട്ട് കുറേ പേര് ഞാൻ കണ്ടിട്ടുണ്ട് ഇടിയപ്പം പീച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ അങ്ങനെയല്ല, ഈ ഇടിയപ്പം തട്ടിൻ്റെ അകത്താണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ നമ്മൾ പീച്ചിക്ക് ഇത് കൊണ്ടുവന്ന് വളരെ സിമ്പിളായിട്ട് വരുന്നുണ്ട്. അതെന്ന് വെച്ചാൽ എണ്ണ ചേർത്തിട്ടിട്ടുണ്ടാണ് കേട്ടോ. അന്ന് ഓവറായിട്ട് എണ്ണ ചേർക്കില്ല കേട്ടോ, ഒരു പൊടിക്ക് മാത്രമേ ചേർക്കാവൂ. അങ്ങനെ ഞാൻ ഇടിയപ്പമൊക്കെ പീച്ചി കൊണ്ട് വേകാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ആദ്യം 2 തട്ടി വെക്കും, അത് കഴിഞ്ഞ് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്തത് വെക്കും. അങ്ങനെയാണ് എടുക്കുന്നത്. നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്, അതുപോലെ തന്നെ. പിന്നെ കൂട്ടുകാരാരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്തോടുകൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ഇട്ട് കുറേ പേര് അറിയിക്കുന്നുണ്ട്. ഇനി ഇനി നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പം ബീട്രൂട്ട് തോരനൊക്കെ എളുപ്പമാകുന്നൊരു സാധനമാണ് കേട്ടോ. പിന്നെ അത് തോരൻ വാങ്ങി വെച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ നമ്മുടെ കടലക്കറി വെക്കാൻ വേണ്ടി സബോളയൊക്കെ വെച്ചു കേട്ടോ. കടലക്കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ കറുത്ത കടലയില്ലേ, കറുത്ത കടലയും വെള്ളക്കടലയും കൂടെ മിക്സ് ചെയ്താണ് ഇട്ടേക്കുന്നത്. അതിന് ശേഷം ഞാൻ കടല അത് തുറന്ന് നോക്കിയപ്പോൾ നല്ല വെന്തൊക്കെ ഇട്ടിരിക്കുമായിരുന്നു. പിന്നെ ഒരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ സബോളയും ഇട്ട് കൊടുത്തു കേട്ടോ. സബോളയും പച്ചമുളകും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, 2-3 പെരിഞ്ചീരകം, മഞ്ഞൾ ഇത്രയും ചേർത്ത് ഒന്ന് ഇളക്കിയതാണ്. അതിലേക്ക് നമ്മൾ വെന്തിരിക്കുന്ന കടലയും കൂടെ ചേർത്ത് കൊടുത്തു. ഈ കടല ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒരല്പം ഇതിൽ നിന്ന് കടലയെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ച് ചേർക്കുന്നുണ്ട്. അതായത് തേങ്ങ ചേർക്കുന്നില്ല, അത് ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ എടുത്ത് ചേർക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ആദ്യം വെച്ച ഇടിയപ്പമൊക്കെ വെന്തിട്ടുണ്ട്. അങ്ങനെ ദേ ഞാൻ ഇടിയപ്പം ദേ കുടഞ്ഞിട്ടെടുത്ത് കണ്ടോ, കുടഞ്ഞിട്ടപ്പം തന്നെ നല്ല ഇതായിട്ട് വീണിട്ടുണ്ട് കേട്ടോ. ഈ എണ്ണ തൂത്ത് കൊടുത്താലുള്ള പ്രയോജനം ഇതാണ്. അപ്പം ദേ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്. അതിങ്ങനെ ഈ കൊഴുപ്പ് കിട്ടുന്നതെന്ന് വെച്ചാൽ തേങ്ങ ചേർക്കാതെ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അല്പം കടലയെടുത്ത് അരച്ച് ചേർക്കുന്നത്. അതിന് ശേഷം ദേ മക്കൾക്ക് 3 പേർക്കും ചോറ് വിളമ്പി ബീട്രൂട്ട് തോരൻ വെച്ച് കൊടുക്കുന്നു. പിന്നെ അതേ ഉണക്കമീൻ വറുത്തതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ വൈകിട്ട് വെച്ച പാവയ്ക്കത്തീലുണ്ട്, അത് ഞാനൊന്നുകൂടെ തിളപ്പിക്കാൻ വേണ്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതെല്ലാം ആകുമ്പോഴത്തേക്ക് അത് തിളച്ച് കിട്ടുമല്ലോ. അങ്ങനെ ദേ ഞാൻ ചോറൊക്കെ വിളമ്പി എടുക്കുകയാണ്. അതുപോലെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി കറി ഉണ്ടാക്കിയ പാത്രത്തോടെ തന്നെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം കറി എടുത്ത് വെച്ചു, പിന്നെ അത് ഇടിയപ്പം എടുത്ത് വെച്ചു. അപ്പം മക്കൾക്ക് കറി വെക്കുമ്പം തോരനൊക്കെ ഇച്ചിരി അധികം വെക്കും കേട്ടോ. കൂട്ടുകാർക്ക് കൂടെ കൊടുക്കാൻ വേണ്ടി തോരനൊക്കെ ഇച്ചിരി കൂടെ അധികം വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും തോരനും മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുമ്പോൾ അങ്ങനെയാണ് ഇച്ചിരി അല്പം അധികം വെച്ച് കൊടുത്തു വിടും. കൂട്ടുകാരികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളും അങ്ങനെയൊക്കെ തന്നെയല്ലായിരുന്നു അല്ലേ? ഒരു പാത്രത്തിൽ കൊണ്ട് നമ്മൾ 5ഉം 6ഉം പേരൊക്കെ ഒന്നിച്ച് കൂടിയിരുന്ന് തിന്നും അങ്ങനത്തെയൊക്കെ ചെയ്തിട്ടില്ലേ? അതുപോലെയല്ലേ ഇപ്പം പിള്ളേരും. അപ്പം എന്താ നമ്മുടെ പാവയ്ക്കത്തിൽ തിളച്ചെടുത്തിട്ടുണ്ട്, അതും വെക്കുന്നുണ്ട് കേട്ടോ. മക്കൾക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ ഈ തീയൽ. അപ്പം ഇന്ന് വൈകിട്ടും പിറ്റേന്ന് വൈകിട്ടായി കേട്ടോ. അപ്പം നമ്മുടെ പാവയ്ക്കത്തിൽ ഇനിയും ഇരിപ്പുണ്ട് കേട്ടോ, ഒരല്പം കൂടി ഇരിപ്പുണ്ട്. ഞങ്ങൾ ഇന്ന് പ്രത്യേകിച്ച് കറികളൊന്നും വെച്ചില്ല കേട്ടോ. ആ പാവയ്ക്കത്തിയിലും മുട്ട പൊരിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇന്നും കഴിഞ്ഞത് കേട്ടോ. നല്ല അടിപൊളി തീയലായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാൻ മക്കൾക്ക് ചോറും കാര്യങ്ങളെല്ലാം എടുത്തു. ഇപ്പോൾ ഇതൊന്ന് അടച്ചെടുക്കട്ടെ, കണ്ണൊക്കെ ചൊറിയുന്നു. ഇതാ 3 പേർക്കും ചോറെടുത്തു, വെള്ളം എടുക്കാനുള്ള പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചു. അപ്പം മക്കളിപ്പോൾ വരും. അപ്പോഴത്തേക്ക് ഈ ടേബിളൊന്ന് ഒതുക്കുക. ഇനി കടുംചായ വെക്കാൻ വേണ്ടി കിറ്റിൽ വെള്ളം വെച്ചെന്ന് കേട്ടോ. പാല് മേടിക്കുന്നില്ല കേട്ടോ, പാല് കണ്ടാൽ ഞാൻ കുടിക്കും. അതുകൊണ്ടിപ്പം പാല് മക്കളായിട്ട് തന്നെ പറഞ്ഞു ഇപ്പം മേടിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മേടിക്കുന്നില്ല കേട്ടോ. കടുംചായ തന്നെയാണ് ഞാനും മക്കളും എല്ലാം കുടിക്കുന്നത്.
അങ്ങനെ ദേ ചോറ് 3 പേർക്കും എടുത്തു. പിന്നെ അതേ കുപ്പിയിൽ വെള്ളവും 3 പേർക്കെടുത്തു. അതിന് പിന്നെ അതൊക്കെ ഒന്ന് ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് ഞങ്ങൾ 4 പേരൂടെ ഒന്നിച്ച് തന്നെ കാപ്പി കുടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതേ 4 പേർക്കുള്ള കടുംചായയൊക്കെ എടുത്തു, പ്ലേറ്റുകളും എടുത്തു വെച്ചു. അപ്പം ഗ്ലാസിൻ്റെ സൈഡിൽ എന്തോ ഇരുന്നപ്പോൾ ചെറുക്കായി അതെടുത്ത് കളഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ചൂട് കടുംചായയും കടലക്കറിയും ഇടിയപ്പവും. ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് തരണം കേട്ടോ. പിന്നെ ഈ വീഡിയോയുടെയൊക്കെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ചെറുക്കായിയാണ് ആദ്യം വന്നത്. അപ്പം ചെറുക്കായിക്ക് ഞാൻ ഇടിയപ്പം എടുത്ത് വെച്ചു. അപ്പോൾ 2 എണ്ണം മതിയോ 3 എണ്ണം വേണമെന്ന് ചോദിച്ചപ്പോൾ 2 എണ്ണം മതിയെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ വെച്ച് 3 എണ്ണം കേട്ടോ. സൈഡിൽ കറി ഒഴിച്ച് കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു അതിൻ്റെ മണ്ടവഴി അങ്ങ് ഒഴിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ അതേ മണ്ടവഴിയൊക്കെ ഒഴിച്ച് അവന് കൊടുത്തു. അങ്ങനെ അത് അവൻ കഴിക്കുന്നു. പിന്നെ ചായയൊക്കെ എടുത്തു കൊടുത്തു. അവൻ തന്നെ ചായ എടുത്തു കേട്ടോ. ചായയൊക്കെ എടുത്ത് അവൻ കഴിക്കാനിരുന്നു കേട്ടോ. ഇതാ കടലക്കറി ഇടിയപ്പം. അതിനുശേഷം മക്കൾക്കുള്ള ഇടിയപ്പം എടുക്കാൻ പോവാണ്. അപ്പം മക്കൾക്കും കൊടുത്ത് ഞങ്ങളും എല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് തന്നെയാണ് കഴിച്ചു. അങ്ങനെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ച് മക്കളെല്ലാം സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു കേട്ടോ. അങ്ങനെ മക്കളെല്ലാം സ്കൂളിൽ പോയി പെരയും കാര്യങ്ങളും മിറ്റമൊക്കെ തൂത്ത് പെരയ്ക്കകത്ത് കയറി വന്നു. അപ്പോഴത്തേക്ക് പെരയെല്ലാം തൂത്ത് വാരി വൃത്തിയാക്കി കേട്ടോ. അപ്പം പാത്രങ്ങളെല്ലാം കഴുകാനുള്ള എല്ലാം എടുത്ത് ഒരു സൈഡിലേക്ക് വെച്ചു. വാഷ് ബേസിൻ്റെ അങ്ങോട്ട് വെച്ചിട്ടാണ് നമ്മൾ അടുക്കളയെല്ലാം ഒന്ന് വൃത്തിയാക്കി റൂമുകളും കാര്യങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇട്ട് വന്നു. അതിന് ശേഷം പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അടുക്കളയെല്ലാം വൃത്തിയാക്കി പെരയും കാര്യങ്ങളെല്ലാം തുടച്ച് നല്ല ക്ലിയറാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികളെല്ലാം തീർന്നു കേട്ടോ. അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തേക്കൊക്കെ ഇറങ്ങി ചെടിയൊക്കെ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ഉണ്ടാകുന്ന പൂവേ പുഴു തിന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ തുണിയൊക്കെ അലക്കി തുണിയെല്ലാം വിരിച്ച് ഇതേ കഴിഞ്ഞു. അപ്പോൾ ഇതേ തുണിയെല്ലാം കഴിഞ്ഞ് ഇന്ന് കുറച്ച് വെയിലും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം തുണിയെല്ലാം വിരിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ചെടികളിലെ ഓരോ പൂവൊക്കെ ഓരോന്ന് പുതുതായിട്ട് വന്നതിൻ്റെയൊക്കെ അടുത്തേക്കൊക്കെ ഒന്ന് പോയി കേട്ടോ. കണ്ടില്ലേ, പൂവൊക്കെ ഇടുന്നതേ പുഴു തിന്നിട്ട് പോവാണ്. ഈ പുഴു മറ്റേ വേങ്ങമരം നിൽപ്പുണ്ട് കേട്ടോ. അതിൽ നിന്ന് പുഴു വീഴുന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഉള്ള ചെടിയിലെ എല്ലാം എല്ലാം ഇങ്ങനെ തിന്ന് പോവാണേ. പിന്നെ അത് ഈ ചെടിയിൽ കണ്ടോ എല്ലാത്തിലും മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നിച്ച് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ അതാ എല്ലാത്തിലും മൊട്ട് വന്നിട്ടുണ്ട്. അത് ഒരു ചെടിയിൽ തന്നെ ഒന്നൊന്നും അല്ല കേട്ടോ, 1 2 3 ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഈ ഇത് ബെഡ് റോസയിൽ മൊട്ടിട്ടപ്പം പുഴു അത് ഒടിച്ച് കളഞ്ഞു കേട്ടോ. ഈ പ്രാവശ്യം 2 എണ്ണം വന്നിട്ടുണ്ട്. പൂ കിട്ടുമില്ലയോ എന്ന് അറിയത്തില്ല കേട്ടോ. ഇതാ ഇതിലെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പറഞ്ഞ കാര്യം തന്നെ പിന്നെയും പിന്നെയും പറയുന്നത് എന്നാണെന്നറിയോ, പുതിയ കൂട്ടുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പിന്നെയും സപ്പോർട്ട് കിട്ടട്ടെ എന്ന് ഓർത്ത് കണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അത് തന്നെ പറയുന്നത് കേട്ടോ. അപ്പം നമ്മളതേ ഓരോ ചെടികളിൽ ഓരോരോ പുതിയ പൂക്കൾ വന്നപ്പോൾ അതിൻ്റെയൊക്കെ അടുത്തൂടി പോകുന്നുണ്ട് കേട്ടോ. കണ്ടു, ഇതിലെല്ലാം നിറച്ച് മുട്ടുണ്ട്. പിന്നെ റോസും വെള്ളയുള്ള ബോൾസായിരുന്നു. ഇപ്പം ദേ മഴ പെയ്ത് ആ റോസൊക്കെ പോയിട്ടുണ്ട്, വെള്ളം മാത്രമായി. ദേ പുതിയൊരു റോസിൻ്റെ അകത്ത് പൂ വന്നിട്ടുണ്ട്. അത് മുഴുവൻ പൂവും ഒക്കെ പോയായിരുന്നു കേട്ടോ. അതിൻ്റെ അത് പൂ വന്നു. ദേ അടുത്ത് ഈ പോലെ തണ്ട് കൊണ്ട് വെച്ചായിരുന്നു, അതിലും പൂ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പുതിയതായിട്ട് ഓരോ പൂവൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ ഇപ്പുറത്തൊരു ബെഡ് റോസ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് പിടിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ചുമല ബെഡ് റോസയായിരുന്നേ. ആ പൂ മുഴുവൻ അടന്നും പോയി കേട്ടോ. ഇതിലൊക്കെ 5 8 ഒക്കെ മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ കൊച്ചു വിശേഷം ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.